ശരിയില്ല. അപ്പോൾ അദ്ദേഹത്തിന് രക്തമൊക്കെ ഇതാ വാർന്നൊഴുകിയിട്ടുള്ള ഒരു കാഴ്ച കണ്ടോ? കണ്ടില്ലേ നിങ്ങൾ? രക്തമാണ്. ആ സ്പോട്ടിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ നിന്നാണ് മറിഞ്ഞിട്ടുണ്ടാവുക. ഞാനിവിടെ പരിസരത്തൊക്കെ അന്വേഷിച്ചു. ഈ അപകടം പറ്റിയ സമയത്ത് വാഹനങ്ങളൊന്നും നിർത്താതെയും അങ്ങനെ ആയിട്ട് ഇവിടെ കുറേ സമയം കിടന്നിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിൽ നിന്ന് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ കട അതാ ഇവിടെ ഈ സ്ഥാപനത്തിൽ പോയി ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത്. ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് മഞ്ചേരിയാണ്. മഞ്ചേരി മരത്താണിയിലാണ്. നമുക്കറിയാം, ഇന്നലെ വൈകുന്നേരം ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പ്രശസ്തനായിട്ടുള്ള വ്ളോഗർ ജുനൈദ് മരണപ്പെട്ട ആ ഒരു സ്പോട്ടാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, ഒരു മൺകൂനൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇതാ ഇതുമ്മ തട്ടിയിട്ട് പൊന്തിയതാണെന്ന് അറിയില്ല. മീഡിയാസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മൺകൂനുണ്ടായിരുന്നു, അതിൽ തട്ടിയിട്ട് തെറിച്ച് വീണു എന്നൊക്കെയുള്ള റിപ്പോർട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇനി ഇതിലെ സത്യം എന്താണെന്ന് നമുക്ക് അറിയില്ല. ഇത് അതുപോലെ പോസ്റ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പോസ്റ്റിൽ തല ഇടിച്ചിട്ട് അങ്ങനെ സംഭവിച്ചാണെന്ന് അറിയില്ല. എന്തായാലും രക്തം വാർന്നൊഴുകിയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇതാണ് ബൈക്ക് കേട്ടോ, കാണാൻ വയ്യ. ഈ ഒരു ലൊക്കേഷനിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. കണ്ടോ, എനിക്ക് തോന്നുന്നത് ജുനൈദ് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരികയായിരിക്കാം വീട്ടിലേക്ക്. മഞ്ചേരിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വീട് വഴിക്കടവല്ലേ, ഇത് നിലമ്പൂർ റോഡാണ്. അപ്പോൾ ഒരു പക്ഷേ വീട്ടിലേക്ക് പോണ സമയത്തായിരിക്കാം. ഇത് വേറെ വേദന എന്താ പറയുക, ഞാനിവിടെ പരിസരത്തൊക്കെ അന്വേഷിച്ചു. അതായത് പുള്ളിക്ക് ഈ അപകടം പറ്റിയ സമയത്ത് വാഹനങ്ങളൊന്നും നിർത്താതെയും അങ്ങനെ ആയിട്ട് ഇവിടെ കുറേ സമയം കിടന്നിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിൽ നിന്ന് വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ ഇവിടുന്ന് വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ കട അതാ ഇവിടെ ഈ സ്ഥാപനത്തിൽ പോയി ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഞങ്ങൾ കട അടച്ച ശേഷമാണിത് സംഭവിച്ചെന്നുള്ളതാണ്. ഭയങ്കര സങ്കടമായി പോയി. കണ്ടില്ല നിങ്ങൾ കല്ലൊക്കെ കണ്ടങ്ങൾ. അതോടൊപ്പം ഞാൻ കാണിക്കാൻ പോകുന്നൊരു കാര്യം എന്താ പറയുക, ഈ ഒരു സ്പോട്ടിൽ ഇതാ രക്തം കണ്ടോ, രക്തമാണ് ഈ കിടക്കുന്നത്. രക്തം വാർന്ന് ഒഴുകിയിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ഒരു കഷ്ടമാണല്ലേ, എന്തോ ഒരു പാവാണല്ലേ. കാരണം ഈ അടുത്ത കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിലൊരു കേസും കാര്യങ്ങളൊക്കെ വന്ന് ഏറെ അതൊരു ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഒരുപാട് പേര് അദ്ദേഹത്തെ തെറി കമൻ്റ് ഇട്ടിട്ട് പൊങ്കാലിട്ടിട്ടുണ്ടായിരുന്നു. കോടതി സത്യം എന്ന് ഉറപ്പ് പറയുമ്പോഴല്ലേ ഒരാളെ നമ്മൾ കുറ്റവാളിയാക്കാൻ പാടുള്ളൂ. ഇതൊന്നല്ല. അതുപോലെ തന്നെ അദ്ദേഹം റീല് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കാണുമ്പോൾ ഒരുപാട് ആളുകൾ കളിയാക്കിയിട്ടുണ്ട്. ഈ കളിയാക്കിയവരൊക്കെ ഇന്ന് ഏറെ കണ്ണീരോട് കൂടിയാണ് ഈ ഒരു മരണം ഓർത്തെടുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു റമളാൻ മാസത്തിൽ ഇങ്ങനൊരു വിയോഗം ഭയങ്കരമായിട്ട് എല്ലാവരെയും വേദനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഇതിൽ പോകുന്ന പോക്കിൽ ഈ ഒരു ലൊക്കേഷൻ ഇവിടെ തൊട്ടടുത്തെന്ന് പറഞ്ഞപ്പോൾ മരത്താണിയാണിത്. അതായത് മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂർ റോഡിൽ മരത്താണി എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തലയ്ക്കാണ് പരിക്ക് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഇനി അഥവാ ഈ പോസ്റ്റുമേൽ എങ്ങാനും തലയിടിച്ചോ, എന്താണ് മരണകാരണം എന്ന് വെച്ചാൽ തലയ്ക്കാണ് പരിക്ക്. പക്ഷെ ഇവിടെ സംഭവിച്ചത് എന്താണെന്നുള്ളത് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ആകെ കിടക്കുന്ന ഒരു മൺകൂന ഇതാണ് കണ്ടോ, ഇതാണൊരു മൺകൂന.
പക്ഷേ ആ മൺകൂന കൊണ്ടാണോ എന്ന് അറിയില്ല. അതുപോലെ തന്നെ കുറച്ച് കരിങ്കല്ലും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ആ സഹോദരന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. എന്താ പറയാനാണ്, അദ്ദേഹത്തിൻ്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലായിരുന്നു. അതിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാര ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. എന്തായാലും ഭയങ്കര വേദനയായിപ്പോയി എന്നറിയാം. ഈ റമളാൻ മാസത്തിൽ ആ സഹോദരൻ എങ്ങനെ ഒരു വിധി വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ ഏറെ സങ്കടമാണ് അല്ലേ. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവർക്കൊക്കെ അദ്ദേഹത്തെ കൃത്യമായിട്ട് അറിയാം. ഏകദേശം 50,000 ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു ബ്ലോഗർ കൂടിയാണ് അല്ലേ. അത്യാവശ്യം വൈറലായിട്ടുള്ള കണ്ടൻറ്റുകൾ ചെയ്യുന്നതാണ്. ഏറെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മരണങ്ങളൊന്നും ഇനി ആർക്കും വരാണ്ടിരിക്കട്ടെ. അതോടൊപ്പം തന്നെ കമൻ്റ് ഇടുന്ന ആളുകളോട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരാളെപ്പോലും പരിഹസിച്ചുകൊണ്ട് കമൻ്റ് ഇടരുത്. കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അത് എപ്പോഴാണ് തിരിച്ചടിക്കുക എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഇന്ന് നമ്മൾ കാണുമ്പോൾ, ഇന്ന് നമ്മളെ കണ്ടാൽ ഇന്ന് കണ്ടു, നാളെ നമ്മളെ കാണുന്ന ഒരു പ്രതീക്ഷയില്ല. ഈ സഹോദരൻ നമ്മളാരും ചിന്തിക്കുമോ, ഒരു യുവാവ്, വലിയ പ്രായമില്ലാത്ത ഇങ്ങനൊരു സംഭവം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചാണെങ്കിലും ഇതൊരു വലിയ ഷോക്കായിരുന്നു ഇത് കേട്ടപ്പോൾ. ഒരുപാട് ആളുകളോട് ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷെ എന്താ പറയുക, ആർക്കും അറിയില്ല. കാരണം ആ സമയത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ബൈറ്റും കാര്യങ്ങളൊന്നും എടുക്കാനും പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പ്രിയപ്പെട്ട ജുനൈദിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. വേറൊന്നും പറയാനില്ല, വല്ലാത്തൊരു സങ്കടമായി പോയിട്ടോ.